ഇത് ഗവൺമെൻറ് യോഗ പ്രകൃതി ചികിത്സാ ആശുപത്രി, വർക്കല. 1981-ൽ തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയ്ക്കടുത്ത് പാപനാശത്ത് ഈ ആശുപത്രി സ്ഥാപിച്ചു. 40 വർഷം കഴിയുമ്പോൾ 40-ൽ നാടാകെ എന്ന അഭിമാനകരമായ മുന്നേറ്റമാണ് ഈ ആശുപത്രി നടത്തിയിരിക്കുന്നത്. പ്രകൃതിയും യോഗയും അതുപോലെ തന്നെ ഡോക്ടർ ഹരികുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സ്റ്റാഫും ഒക്കെ ചേരുമ്പോൾ കേരളത്തിലെ നമ്പർ 1 ആയുർവേദ ആശുപത്രിയായി മാറുന്നു. എന്താണിവിടെ ചികിത്സ? രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുന്നു, യോഗ ചെയ്യുന്നു 1 മണിക്കൂർ. എത്ര ചിട്ടയായ യോഗ പരിശീലനമാണ് ഡോക്ടർ അമൃതയുടെ നേതൃത്വത്തിൽ, ഡോക്ടർ അതുല്യയുടെ നേതൃത്വത്തിൽ, ഡോക്ടർ ആര്യയുടെ നേതൃത്വത്തിൽ 1 മണിക്കൂറുള്ള യോഗയിലൂടെ ആദ്യത്തെ ദിവസം ആരംഭിക്കുന്നു. പിന്നീട് യോഗ കഴിഞ്ഞ് വന്ന ഉടനെ നമുക്ക് ലഭിക്കുന്നത് വെള്ളരിക്ക ജ്യൂസാണ്. വെള്ളരിക്ക ജ്യൂസിന് ശേഷം നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കുന്നു. ജല ട്രീറ്റ്മെൻറ്റാണ്. Steam bath, wet sauna, dry sauna എന്നിങ്ങനെ വൈവിധ്യമാർന്ന ട്രീറ്റ്മെൻറ്റുകൾ. അതോടൊപ്പം തന്നെ മസാജ്, ഹിപ്പ് ബാത്ത്, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ചികിത്സാ സംവിധാനങ്ങളാണ് ഇവിടെയുള്ളത്. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് ഡോക്ടർ ഹരികുമാറാണ്. അതുപോലെ തന്നെ ഷാജി സാർ. പിന്നെ ഓരോരുത്തരുടെയും എല്ലാവരുടെയും പേര് പറയുക എന്നതല്ല ഇവിടെയുള്ളത്. ഏറ്റവും ശ്രേഷ്ഠമായ രാവിലത്തെ ചികിത്സയ്ക്ക് ശേഷം 10 മണിക്ക് ആവശ്യമുള്ളവർക്ക് മാത്രം അവിയൽ ഭക്ഷണം കൊടുക്കുന്നു. അല്ലാത്തവർക്ക് ജ്യൂസാണ്. അത് നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് ഓരോ ഗ്ലാസ് വീതം. പിന്നീട് നമുക്ക് ലഭിക്കുന്നത് ഉച്ചയ്ക്ക് 1 മണിക്ക് മധുരമുള്ള ഒരു പാനീയം, ചെറുനാരങ്ങയും ശർക്കരയും ചേർത്ത രുചികരമായ പാനീയം ഒരു ഗ്ലാസ്. തുടർന്ന് നമുക്ക് ലഭിക്കുന്നത് പിന്നീട് വീണ്ടും ചികിത്സകൾ ആരംഭിക്കുന്നു. 4 മണിക്ക് വീണ്ടും സായാഹ്ന ഭക്ഷണമാണ്, അത് ജ്യൂസാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് രാത്രി 7 മണിക്ക് നമുക്ക് സൂപ്പ് ലഭിക്കുന്നു. അതായത് അരി ഭക്ഷണം ഇല്ലാത്ത ഒരു ചികിത്സാ സംവിധാനം. ഡോക്ടർ ഹരികുമാർ സാറാണ് ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത്. ഓരോരുത്തരോടും പറയാനുള്ളത്, ആയുർവേദം, യോഗ നമ്മുടെ ചികിത്സാ സങ്കല്പങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായതാണ്. അതുകൊണ്ട് ഈ യോഗ പ്രകൃതി ചികിത്സ ആയുർവേദ കേന്ദ്രത്തിലേക്ക് വരിക. 10 ദിവസം വളരെ തുച്ഛമായ ഞാൻ ഇടയ്ക്ക് നിർത്തിപ്പോയി. എന്ന് വെച്ചാൽ സർക്കാരിൻ്റെ ആശുപത്രിയാണ്. നമുക്ക് ചെറിയ